കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നവരത്ന മോതിരം പല ആൾക്കാരും കമൻറ്റ് ചെയ്തിരിക്കുന്നു, നവരത്ന മോതിരം ധരിച്ചാൽ എന്താണ് ഗുണം, ഞങ്ങൾക്കൊക്കെ ധരിക്കാമോ എന്നൊക്കെയാണ് ചോദ്യം വരുന്നത്. അപ്പം നമ്മൾ ഓരോ ദശാകാലത്ത് ധരിക്കേണ്ടതായിട്ടുള്ള കല്ലുകളുണ്ട്, എന്നുവെച്ചാൽ രത്നങ്ങളുണ്ട് അല്ലേ? ഇപ്പോൾ വ്യാഴദശയാണ് മഞ്ഞപ്പുഷ്യരാഗം, രാഹുർദശയാണ് കടും ഗോമേതകം, ശനിദശയാണ് ഇന്ദ്രനീലം, ബ്ലൂ സഫിയർ. ഇതൊക്കെ ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ കല്ല് ധരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണ്ടേ, നമ്മുടെ ശരീരവും അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചവും ഈ കല്ലിനെ സ്പർശിച്ചിരിക്കുക എന്ന് വെച്ചാൽ ഒരു മോതിരത്തിൻ്റെ അടിഭാഗത്ത് ചെറിയ കിടുത്ത പോലെ അത് നമ്മുടെ ശരീരത്തിൽ സ്പർശിച്ച് അതിൻ്റേതായിട്ടുള്ള ആഗിരണ ശക്തി, ഇപ്പം കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്ന പോലെ നമ്മുടെ രക്തധമനികളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലൂടെ അത് കയറി ചെല്ലുമ്പോഴാണ് നമ്മുടെ തലച്ചോറിലേക്ക് അതിൻ്റെ വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളൊക്കെ നമുക്കറിയപ്പെടാൻ തുടങ്ങിയത്. ആദ്യം നമ്മൾ ഏതൊരു രത്നം ധരിച്ചെന്ന് പറഞ്ഞാലും ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ടാകും. കുഴപ്പങ്ങളുണ്ടെങ്കിൽ നല്ലതായിട്ട് കുഴപ്പങ്ങൾ വരികയാണെങ്കിൽ അന്നേരം അത് ഊരി മാറ്റിയേക്കണം, നല്ല രത്നമല്ല. നല്ല രത്നം കണ്ട് തിരിച്ചറിയാൻ സാമാന്യം പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ചെറിയ ഞൊടുക്കു വിദ്യകളുണ്ടായിരുന്നു. നമ്മുടെ അരകല്ലില്ലേ, അരയ്ക്കുന്ന കല്ല്, ഇപ്പോൾ ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, സ്ത്രീകളൊന്നും അരയ്ക്കാറില്ലല്ലോ, മിക്സിയിലാണെല്ലാം, ഗ്രൈൻഡറ് മിക്സി ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ അരകല്ലിൽ ഈ മോതിരം അല്ലെങ്കിൽ ഈ നവരത്നം ഇങ്ങനെ ഉരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കല്ലിൽ ഉരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിന് പാട് വീഴില്ല. അപ്പം അങ്ങനെ പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. ഇതൊക്കെ ഇന്ന് തെളിയിക്കപ്പെടാനുള്ളതും നല്ല കല്ലാണോ തെളിയിക്കുക. നല്ല കല്ലുകൾ ധരിക്കുന്നത് ഏറ്റവും ഒമ്പത് ഗ്രഹങ്ങളുടെ ശക്തി സ്രോതസ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പ്രപഞ്ചത്തിൽ നിന്ന് സൂര്യൻ്റെ അല്ലെങ്കിൽ പ്രകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നുമുള്ള രശ്മികൾ പലവിധ, ഇപ്പം നമ്മൾ പറയുന്നത് അൾട്രാ വയലറ്റ് രശ്മി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഇത് ആഗിരണം ചെയ്ത് ശരീരത്തെ പുഷ്ടപ്പെടുത്താനാണ്. ഇപ്പം മുത്ത് ധരിക്കുക, രോഗദുരിതങ്ങൾ മാറാൻ ഏറ്റവും ഉത്തമമാണ്, ത്വക്ക് രോഗങ്ങൾ മാറാൻ ഏറ്റവും ഉത്തമമാണ്, അതുപോലെ സന്തോഷം ലഭിക്കാൻ, വശ്യത ലഭിക്കാൻ ഏറ്റവും ഉത്തമമാണ് മുത്ത് ധരിക്കുന്നത്.
അല്ലേ? എല്ലാ ആൾക്കാർക്കും ധരിക്കാവുന്ന ഒരു പിന്നെ രത്നമാണ് മുത്തെന്ന് പറയുന്നത്. അതുപോലെ നവരത്നം. നവരത്നം നമ്മൾ ഗ്രഹനില, നമ്മൾ രത്നങ്ങൾ പൊതുവെ ജന്മനക്ഷത്ര കല്ലുകൾ എന്ന് പറയും, ഭാഗ്യരത്നങ്ങൾ എന്ന് പറയും, ദശാകാലത്തുള്ള രത്നങ്ങൾ എന്ന് പറയും, നവരത്നങ്ങൾ എന്ന് പറയും, അല്ലേ? നവരത്നം ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ നവരത്നം ധരിച്ചു കഴിഞ്ഞാൽ ശുദ്ധവൃത്തിയോടുകൂടി വേണം അത് ഉപയോഗിക്കാനായിട്ട്. എന്തെങ്കിലും മാത്രമേ അത് പ്രയോജനം ഉണ്ടാവുള്ളൂ. അശുദ്ധിയുള്ള സമയത്ത് അത് ഉപയോഗിക്കാൻ പാടില്ല. മത്സ്യ മാംസാദികൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള ഓരോ വിരലുകളിൽ ഇടുന്നതായിട്ടുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉത്തമ ജ്യോത്സ്യനെ കണ്ടിട്ട് ഉത്തമ മുഹൂർത്തത്തിൽ, ഇപ്പം ഇന്ദ്രനീലം പൊതുവെ പറയാം, ഇന്ദ്രനീലം ശനിയാഴ്ച ദിവസം വരുന്ന സമയത്ത് രാഹുകാലം ഒഴിച്ച് നല്ല തിഥി നക്ഷത്രമൊക്കെ വരുന്നതായിട്ടുള്ള ഒരു ദിവസം അത് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ പൂജിച്ച് നമ്മുടെ വിരലിൻ്റെ പിന്നെ ഇങ്ങേയറ്റ നടുവിരലിൽ കഴിഞ്ഞതിന് ശേഷമുള്ള വിരലിൽ ഇട്ടാൽ, അല്ലെ നടുവിരലിൽ ഇട്ടാൽ, അതാണ് ഇന്ദ്രനീലം ഇടേണ്ടതായിട്ടുള്ളൊരവസ്ഥ. കറക്റ്റ് നടുവിരലിലായിരിക്കണം. നടു സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ വിരലിലാണ് സാധാരണ ഇന്ദ്രനീലം ധരിക്കാറുള്ളത്. ഇങ്ങേയറ്റത്തെ വിരലും നടുവിരലും അല്ലേ? അപ്പോൾ ആ നടുവിരലിടുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നവരത്നം 9 രത്നം 9 ഗ്രഹങ്ങളുടെയും ദുരിതങ്ങളോ ദോഷങ്ങളോ ഉണ്ടോ മാറിക്കിട്ടാൻ ചില ആൾക്കാർക്കത് നവരത്നം ഇട്ടാൽ കുഴപ്പങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു പരീക്ഷണ സംബന്ധമായിട്ട് നമ്മൾ ഇട്ട് നോക്കി, നമ്മൾ വാസ്തു സംബന്ധം, ഇപ്പം ചൈനീസ് ഫെങ്ഷുയി പറയത്തില്ലേ, ലാഫിംഗ് ഓഫ് ബുദ്ധ അല്ലെങ്കിൽ ബാമ്പു, ഇതൊക്കെ നമ്മളൊരു സ്പോട്ടിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ നോക്കി അക്വേറിയം ഇങ്ങനെയൊക്കെയുള്ള സാധനം നോക്കിയതിന് ശേഷം എവിടെ നിന്നാണ് പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടാൻ. അത് പെൻഡുലം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, പെൻഡുലം. ആ പെൻഡുലം ശാസ്ത്രം അറിയാവുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ വിരലിൽ പിടിച്ചിട്ട് അത് മിക്കവാറും ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ നോക്കിയാൽ നെഗറ്റീവും പോസിറ്റീവ് എനർജി എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നവരത്നങ്ങൾ ധരിക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഫലങ്ങളല്ലാതെ ഒന്നും ഒരു ദോഷഫലത്തെ ചെയ്യാനുള്ളതല്ല. പക്ഷെ അത് നമുക്കൊതകുന്നതായിട്ടുള്ളതല്ല എങ്കിലാണ് ഈ ദോഷഫലത്തെ ചെയ്യുന്നത്. നമുക്കിഷ്ടമില്ലാത്തൊരു ആഹാരം കഴിച്ചാൽ വയറിന് പിടിക്കില്ല അല്ലേ? പക്ഷെ മറ്റൊരാളത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കത് വയറിന് പിടിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞ പോലെ നമുക്കൊതകുന്നത് അല്ലെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള രത്നം ധരിച്ച് ഉത്തമ ജ്യോത്സ്യനെ കണ്ട് അനുയോജ്യമായിട്ടുള്ള രത്നം ധരിച്ചു കഴിഞ്ഞാൽ നവരത്നം ഇടുന്നതിൽ ഒരു ദോഷവുമില്ല. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അത് മേൽക്കുമേൽ ഐശ്വര്യവും ഉണ്ടാകാനുള്ള സാധ്യതയല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വിനീതമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.